ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഗൗൺ വിത്ത് ഷോളിൻ്റെ കളക്ഷൻസ് വന്നാൽ അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ച് കസ്റ്റമേഴ്സ്. നമുക്ക് ഗൗൺ വിത്ത് ഷോളിൻ്റെ കളക്ഷൻസ് ഓഫർ റേറ്റോട് കൂടി റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ കളക്ഷനാണ്, ജോർജറ്റിലാണ് ചെയ്തിട്ടുള്ളത്. നമുക്ക് നാല് ദിവസം കഴിഞ്ഞിട്ട് ഡിസ്പാച്ചിങ് ഉണ്ടാവുള്ളൂ. Small, medium, large, X L, double X L, three X L, four X L സൈസസിലാണ് available ആയിട്ടുള്ളത്. ആൻഡ് then നമുക്ക് ഫെൻഡി സിൽക്കിൽ അത്യാവശ്യം കളക്ഷൻസ് വന്നിട്ടുണ്ട്. ചുരിദാറിൻ്റെ ഫെൻഡി സിൽക്കിൽ രണ്ട് ടൈപ്പ് മോഡലിലാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് ടൈപ്പ് വരുന്നത് ഈ ഒരു ടൈപ്പ് മോഡലാണ് കേട്ടോ. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് ഫാബ്രിക് വരുന്നത് ഫെൻഡി സിൽക്കാണ്. ഓക്കെ, തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ, നയൻ നയൻറ്റിയാണ് നമുക്ക് റേറ്റ് വരുന്നത്. Small, medium, large, X L, double X L വരെ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. സ്മോളിൻ്റെ chest size thirty four, medium thirty eight, large forty, X L forty two, double X L forty four വരെയാണ് നമുക്കിതിൻ്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. Then നമുക്ക് അടുത്ത ഒരു സെറ്റ് ഓഫ് ഫെൻഡി സിൽക്കിൽ തന്നെ വരുന്ന കളക്ഷൻ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതും സെയിം റേറ്റ് ആണ്, നയൻ നയൻറ്റി തന്നെയാണ് റേറ്റ് വരുന്നത്. ഡിസൈൻ ചെറുതായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട് കേട്ടോ. Small, medium, large, X L, double X L സൈസിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ളത്. ഇന്ന് ഓഫർ റേറ്റിനുള്ള അത്യാവശ്യം കളക്ഷൻസ് ആണ് ഇത് കേട്ടോ. അതുപോലെ വീഡിയോയുടെ എൻഡിലും നമ്മൾ പ്രിൻറ്റഡ് ആയിട്ടുള്ള സൽവാർ സെറ്റിൻ്റെ കളക്ഷനിലും ഓഫേഴ്സ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ മിസ് ചെയ്യേണ്ട, എല്ലാ കളക്ഷൻസും ഇപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. വേണ്ടവർ പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളൂ. വാട്സപ്പിലാണ് മെസ്സേജ് അയക്കേണ്ടത്. കൊറിയർ സർവീസ് അവൈലബിൾ ആയിട്ടുള്ളത് ഡി ടി ഡി സി വഴിയും പോസ്റ്റ് വഴിയാണ്. അതിൽ ഓരോന്നിനും ചില ഡ്രസ്സിന് നമ്മൾ ഡി ടി ഡി സി ഓൺലിയും ചിലത് പോസ്റ്റും ചിലത് പോസ്റ്റും ഡി ടി ഡി സിയും വരുന്നതുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൺസേൺ അനുസരിച്ച് നമ്മൾ പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. ആൻഡ് then നമുക്ക് ഹാൻഡ് സ്റ്റോക്ക് വരുന്ന കളക്ഷൻസ് നോക്കുകയാണെങ്കിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ ജിയോർജറ്റിൽ ഗൗണിൻ്റെ സെറ്റാണ്. മീഡിയം മുതൽ ഡബിൾ എക്സിൽ വരെ നമുക്കിതിന് സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. രണ്ട് കളേഴ്സാണ് കേട്ടോ വന്നിട്ടുള്ളത്. അടുത്തത് ഹാൻഡ് സ്റ്റോക്ക് ചെയ്തിട്ടുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. നമ്മളെ കയ്യിൽ നേരിട്ടുള്ള കളക്ഷനാണ്. മീഡിയം മുതൽ ഡബിൾ എക്സ് വരെ സൈസസ് അവൈലബിൾ ആണ്. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചാണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള സോളിഡ് കളേഴ്സും ഒക്കെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ആൻഡ് then നമുക്ക് മസ്ലിൻ്റെ സെറ്റ് ഓഫ് കളക്ഷൻസും വന്നിട്ടുണ്ട്. മസ്ലിനിൽ നമുക്ക് ടോപ്പും പാൻറ്റും ഷോളും കൂടിയുള്ള സെറ്റ് ഓഫ് കളക്ഷനാണ്. അതിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ കളക്ഷനാണ് ഇത് വരുന്നത് കേട്ടോ. നമുക്ക് മൂന്ന് കളേഴ്സാണ് മെയിനായിട്ട് വന്നിട്ടുള്ളത്. കോൺട്രാസ്റ്റിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം ഇതിൽ നമുക്ക് മീഡിയം മുതൽ ഡബിൾ എക്സിൽ വരെ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ് റേറ്റ് വരുന്നത്. അടുത്തതും നമുക്ക് റീസ്റ്റോക്ക് വന്ന കളക്ഷനാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് തന്നെ ജോർജറ്റിൽ ടോപ്പ് പാൻറ്റ് ഷോളിൻ്റെ സെറ്റ് തന്നെയാണ്. നമുക്ക് അത്യാവശ്യം നല്ല കളേഴ്സിലത് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ വീഡിയോയുടെ എൻഡിൽ നമ്മൾ സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. പ്രിൻറ്റഡ് സൽവാർസാണ് കേട്ടോ. കേട്ടോ
പ്രിൻറ്റഡ് ആയിട്ടുള്ള സൽവാർ സെറ്റിൻ്റെ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കത് കോംബോ ഓഫേഴ്സും ഉണ്ട്, സെപ്പറേറ്റും ഉണ്ട് കേട്ടോ. സെപ്പറേറ്റ് ആണ് വാങ്ങിക്കണമെങ്കിൽ അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ്. രണ്ട് സെറ്റാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള രണ്ട് സെറ്റ്. ഇതല്ല കേട്ടോ, പ്രിൻറ്റഡ് ആയിട്ടുള്ള കോട്ട്സ് സൽവാർ സെറ്റാണ്. ആണെന്നുണ്ടെങ്കിൽ ആയിരത്തി മുന്നൂറ്റി അൻപതുമാണ് വരിക കേട്ടോ. വീഡിയോയുടെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. അത് നമുക്ക് സൈസസ് വരുന്നത് ഒരു medium, large, X L, double X L, three X L വരെയാണ്. ത്രീ എക്സ് എല്ലിന് എക്സ്ട്രാ ഹൺഡ്രഡ് വരും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് അതിൻ്റെ റേറ്റിൻ്റെ കാര്യങ്ങൾ വരുന്നത് കേട്ടോ.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കളക്ഷൻസ്. വേറെയും കളക്ഷൻസ് വരാനുണ്ട്, സ്റ്റേ ട്യൂൺഡ്. നമ്മൾ ഇതിലുള്ള കളക്ഷൻസ് ഇന്നലെ വൈകുന്നേരം സ്റ്റോക്ക് വന്ന കളക്ഷൻസ് ഉണ്ട്. അത് പെട്ടെന്ന് തന്നെ നമ്മൾ ഷോർട്സ് ആയിട്ട് വൈകുന്നേരം തന്നെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ചോദിച്ചവർക്കെല്ലാം നമ്മൾ ഓർഡർ എടുത്ത് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻസ് ഓൺ എനേബിൾ ചെയ്യുക. അപ്പോഴാണ് നിങ്ങൾ ഏതെങ്കിലും ഡ്രസ്സ് ചോദിച്ച് വെച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരുള്ളൂ. ഇനി എല്ലാ നോട്ടിഫിക്കേഷൻസ് ആയിട്ട് വരണില്ല എന്നുണ്ടെങ്കിൽ it's me lujain എന്നാണ് ചാനലിൻ്റെ പേര്. ജസ്റ്റ് അടിക്കുക, കയറുക, നോക്കിയിട്ട് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്താൽ മതി കേട്ടോ. ഓക്കെ ഏട്ടാ, thank you.